നമസ്കാരം. കേരളത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന കടം, നമുക്കില്ലാതാകുന്ന വരുമാന മാർഗങ്ങൾ, കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി, അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ പോലും ശമ്പളം മുടങ്ങുന്നു, ഇതൊക്കെ പല വീഡിയോകളിലും നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, അവതരിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ അന്ന് ആ വിഷയങ്ങൾ അവതരിപ്പിച്ച ഒരു രീതിയിലല്ല ഇന്നത്തെ വിഷയം അവതരിപ്പിക്കുന്നത്. വളരെ ലളിതമായിട്ട് അവതരിപ്പിക്കുന്നു എന്നതിലുപരി വ്യത്യസ്തമായൊരു രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള കുറേ റിസർച്ചുകളും കുറേ സ്റ്റാറ്റിസ്റ്റിക്സും ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ആളുകളുടെ ജീവിത രീതി അല്ലെങ്കിൽ സംസ്കാരം ഒരു സംസ്ഥാനത്തിൻ്റെ തന്നെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തെ ഒരു എളുപ്പത്തിന് നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. വടക്കൻ കേരളം, മധ്യ കേരളം, തെക്കൻ കേരളം. വടക്കൻ കേരളത്തിൽ മുസ്ലിംസാണ് പല ഭാഗങ്ങളിലും ഏറ്റവും അധികമുള്ളത്. അല്ലെങ്കിൽ കേരളത്തിലെ ജനസംഖ്യയിൽ ഒരു 28% മുസ്ലിം പോപ്പുലേഷൻ ആണെങ്കിൽ അതിൽ നല്ലൊരു ഭാഗവും വടക്കൻ കേരളത്തിലാണ് എന്ന് നമുക്കറിയാം. എന്നാൽ കേരളം മുഴുവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലുള്ളതിൽ പകുതി ആളുകളും ഹിന്ദുക്കളാണ് എന്ന് കാണാം. 18% ക്രിസ്ത്യൻസ് ആണ്. വളരെ കുറച്ച് ഇതൊന്നുമല്ലാത്ത മതസ്ഥരും ജൈനമതവും ബുദ്ധമതവും തുടങ്ങി മതമൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ബുദ്ധിയുള്ള ആളുകളുമൊക്കെ കേരളത്തിൽ അത്യാവശ്യമുണ്ട്. ഈ വടക്കൻ കേരളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കേരളം സാമ്പത്തികമായിട്ട് തകർന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ മാത്രം സാമ്പത്തികമായിട്ട് ഉണർവുണ്ട്. അതിൻ്റെ കാരണം അവിടെ പലരും ചെറുതും വലുതുമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നു, സംരംഭങ്ങൾ തുടങ്ങുന്നു, കച്ചവടം ചെയ്യുന്നു എന്നുള്ളതാണ്. പലർക്കും ഇഷ്ടപ്പെടില്ലെങ്കിലും ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ, കേരളം സാമ്പത്തികമായിട്ട് തകർന്നുകൊണ്ടിരിക്കുമ്പോഴും അതിനെ വലിയ രീതിയിലുള്ള തകർച്ചയിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നത് ഈ പറയുന്ന വടക്കൻ കേരളത്തിലെ പല സംരംഭങ്ങളുമാണ്. ഓരോ സാധാരണ കുടുംബങ്ങളിൽ പോലും പല രീതിയിൽ ഒരു വരുമാനം എത്തും. ഒരാളൊരു കച്ചവടം തുടങ്ങുമ്പോൾ അതിനോടനുബന്ധിച്ച് പലർക്കും ജോലിയും കൂടെ കിട്ടുന്നുണ്ട്. ഈ വിഷയം നമ്മൾ ഇവിടെ നിർത്തുകയല്ല, അതിലേക്ക് മടങ്ങി വരുന്നുണ്ട്. അതിനു മുൻപ് മധ്യ കേരളത്തിലേക്ക് വരിക. അവിടെയാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും ജീവിക്കുന്നത്. ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദു പോപ്പുലേഷൻ തന്നെയായിരിക്കും. പക്ഷേ ഉള്ള ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും ഉള്ളത് മധ്യ കേരളത്തിലാണ് എന്ന് പറയാം. ഇവിടെയാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത്. വടക്കൻ കേരളത്തിലെ പല സംരംഭങ്ങളും തുടങ്ങി അവിടെ ജോലി സാധ്യതകളും അല്ലെങ്കിൽ പണം അവിടെ ഉണ്ടാവുകയും മണി ഫ്ലോ നടക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മധ്യ കേരളത്തിൽ പലയിടത്തും നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സമ്പത്ത് മുഴുവൻ പുറത്തേക്ക് പോവുകയാണ്. യൂറോപ്പിലേക്കും മറ്റ് പല രാജ്യങ്ങളിലേക്കുമൊക്കെ സ്റ്റുഡൻറ് വിസയിൽ തുടങ്ങി ആളുകൾ പോകുമ്പോൾ ഇവിടെ നിന്ന് വലിയ ലോൺ എടുത്തുകൊണ്ടാണ് പോകുന്നത്. അതായത് ഇവിടുത്തെ പണം അങ്ങോട്ട് പോവുകയാണ്.
പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് പിഴിഞ്ഞെടുത്തുകൊണ്ട് പോയെങ്കിൽ ഇപ്പൊ ഇവിടെയുള്ളവർ തന്നെ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇന്ന് കേരളത്തിൽ പലവിധ പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതെല്ലാം ഏറ്റവും അധികം ബാധിച്ചുകൊണ്ടിരിക്കുന്നത് മധ്യ കേരളത്തെ തന്നെയാണ്. കയ്യിൽ പണമില്ലാത്ത ആളുകൾ, ഉള്ളവർ തന്നെയും വലിയ ബാധ്യതകളിൽ നിൽക്കുന്നു. പഴയതുപോലെ നല്ല രീതിയിൽ പണം മുടക്കാനും അല്ലെങ്കിൽ പലതും വാങ്ങാനും പണമില്ലാത്ത അവസ്ഥ, മണി ഫ്ലോ നടക്കുന്നില്ല. ഇതിനോടനുബന്ധിച്ച് തന്നെ ജോലി സാധ്യതകൾ കുറയുന്നു. അതിഥി തൊഴിലാളികൾ പോലും ഈ ജില്ലകളിൽ നിന്നൊക്കെ മറ്റു പലയിടത്തേക്കും മാറുന്നു. കാരണം ഇവിടെ ജോലി സാധ്യതകളും കുറയുകയാണ്. കൊച്ചി പോലെയുള്ള നഗരങ്ങൾ അല്ലെങ്കിൽ പല ജില്ലകളിലെയും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ മാത്രമായിട്ട് ഇവർക്ക് പോലും ജോലി സാധ്യതകൾ പരിമിതപ്പെടുന്നു. തെക്കൻ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഹിന്ദുക്കൾ തന്നെയാണ് ഏറ്റവും അധികമുള്ളത്. കേരളത്തിൽ മൊത്തം ഹിന്ദുക്കളാണ് ഏറ്റവും അധികം കൂടുതലുള്ളതെങ്കിലും അതിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് തെക്കൻ കേരളത്തിലാണ്. അവിടെ ഒരു തരത്തിൽ കൂടുതലുമില്ല കുറവുമില്ല. വടക്കൻ കേരളത്തിലുള്ളതുപോലെ സാമ്പത്തികമായിട്ടുള്ളൊരു അഭിവൃദ്ധി അവിടെ കാണാൻ സാധിക്കില്ലെങ്കിലും മധ്യ കേരളം പോലെ തകരുന്നില്ല ആ പ്രദേശങ്ങൾ എന്ന് പറയാം സാമ്പത്തികമായിട്ട് നോക്കിയാൽ. അപ്പോൾ ഇത് മൂന്നും എന്തുകൊണ്ടൊക്കെ എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. വടക്കൻ കേരളം എന്തുകൊണ്ട് കേരളത്തിൻ്റെ ഈ പ്രതികൂലമായ സാഹചര്യത്തിലും പിടിച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടെ സാമ്പത്തികമായിട്ട് പലരും വീണ്ടും വീണ്ടും അഭിവൃദ്ധിപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? ഒരൊറ്റ കാര്യമാണ്, ബിസിനസ് ചെയ്യാനുള്ള മനോഭാവം. വലിയ കൊമ്പത്തെ ബിസിനസ് എന്നല്ല, ചെറുതും വലുതുമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്ത് ചെറിയ കച്ചവടങ്ങൾ തുടങ്ങി വലിയ വ്യാപാരങ്ങൾ തന്നെ ചെയ്യാൻ, അല്ലെങ്കിൽ ചെറിയ വ്യാപാരികളാണെങ്കിലും പണി പഠിച്ച് നാളെ വലിയ വ്യാപാരങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെയുണ്ട്. കാരണം അത് അവിടെയുള്ളവരുടെ സംസ്കാരത്തിലുള്ളതാണ്. നമുക്കറിയാം, മലബാറിലൊക്കെയുള്ള പല മുസ്ലിം ഫാമിലികളും തലമുറ തലമുറകളായിട്ട് കച്ചവടം മാത്രം ചെയ്ത് പോകുന്നവരാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് കരുതി വടക്കൻ കേരളത്തിലുള്ള എല്ലാവരും ബിസിനസ്സുകാരാണ് എന്നല്ല പറഞ്ഞത്. അവിടെയും PSC rank list മാത്രം നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവിടെയും എങ്ങനെയെങ്കിലും +2 കഴിഞ്ഞാൽ പുറത്തേക്ക് ചാടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അവിടെ ഒരു പയ്യൻ ഒരു +2 കഴിഞ്ഞ് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവൻ വളർന്നു വരുമ്പോൾ കാണുന്നത് എന്താണ്? അവൻ്റെ പരിചയക്കാരും അവൻ്റെ സുഹൃത്തുക്കളും അവൻ്റെ കുടുംബത്തിലുള്ളവരും ഒക്കെ പലതരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള കച്ചവടങ്ങൾ ചെയ്യുന്നതായിട്ടാണ്. അവൻ വളർന്ന സാഹചര്യങ്ങളിൽ തന്നെ അവൻ അറിയാം ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്. അവനും അതൊന്ന് പയറ്റി നോക്കും. സ്വന്തം നാട്ടിൽ അഭിമാനത്തോടെ ആരുടെയും കീഴിൽ പണിയെടുക്കാതെ ജീവിക്കാൻ അവിടെ ഒരുപാട് പേർക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാനും സാധിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു ബിസിനസ്സുകളും ചെയ്യരുത് എന്ന് പലരും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മലപ്പുറത്തേക്കും അല്ലെങ്കിൽ കോഴിക്കോടുമൊക്കെ ഒന്ന് ചെന്ന് നോക്കിയാൽ നന്നായിരിക്കും. അവിടെ 12ാം ക്ലാസ് കഴിഞ്ഞ പിള്ളേർ വരെ തുടങ്ങുന്ന പല ബിസിനസ്സുകളും ഏതാനും മാസങ്ങൾ കൊണ്ട് ഏത് ലെവലിലൊക്കെ എത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും കാണുന്നുണ്ട്. വ്യത്യസ്തമായ ബിസിനസ്സുകളൊന്നുമല്ല, വളരെ നിസ്സാരമായിട്ടുള്ള അല്ലെങ്കിൽ ചിപ്സ് ഉണ്ടാക്കുക. ഈയിടെ ഒരെണ്ണം കേട്ടതാണ്, ഹൽവ പോലെയുള്ള ഒരു സാധനത്തിനെ പുതിയൊരു പേരിൽ അവതരിപ്പിച്ച് അതിപ്പോൾ വിദേശത്ത് പോലും വലിയ ഡിമാൻഡുള്ള ഒരു സാധനമായിട്ട് മാറിയിരിക്കുന്നു. കേരളത്തിൽ ഒരവസരവും ഇല്ല എന്ന് പറയുമ്പോൾ ബിസിനസ്സിലൂടെ വളരെയധികം പണമുണ്ടാക്കുന്ന ഒരു കമ്മ്യൂണിറ്റി അവിടെയുണ്ട്. അതുകൊണ്ട് അവരുടെ കയ്യിൽ പണമുണ്ട്, അവിടെ അഭിവൃദ്ധിയുണ്ട്. ആ നാട് വിട്ടു പോകണമെന്ന് അവിടെ ആർക്കും തോന്നാറുമില്ല. ആരുടെയും കീഴിൽ അടിമപ്പണി എടുക്കേണ്ട കാര്യവും അവർക്കില്ല. വളരെ പണ്ട് ചായക്കട നടത്തിയിരുന്ന ഒരാളുടെ മകൻ്റെ മകനായിരിക്കും ഇന്ന് അവിടുത്തെ ഏറ്റവും വലിയ ഒരു 5 സ്റ്റാർ ഹോട്ടലോ അല്ലെങ്കിൽ റിസോർട്ടോ ഒക്കെ നടത്തുന്നത്. പക്ഷേ ആ പാരമ്പര്യത്തിലുപരി അവരുടെ ഒരു ശീലവും ഇതിന് സഹായകരമാണ്. അതായത് കേരളം മൊത്തത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നേരത്തെ വിവാഹം കഴിക്കുന്നവർ കൂടുതലും വടക്കൻ കേരളത്തിലാണ്. നിയമപരമായ പ്രായപൂർത്തി ആയതിനു ശേഷമുള്ള വിവാഹക്കാര്യമാണ് ഈ പറയുന്നത്. യുവാക്കളൊക്കെ ആണെങ്കിലും ഒരു 22-25 വയസ്സിനുള്ളിൽ ഭൂരിഭാഗം ആളുകളും അവിടെ പല പ്രദേശങ്ങളിലും, അതായത് ഈ സംരംഭങ്ങളൊക്കെ ഏറ്റവും കൂടുതലുള്ള പലയിടത്തും വിവാഹം കഴിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതെങ്ങനെയാണ് അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത്? ചെറുപ്പത്തിൽ തന്നെ ഇവർ വിവാഹം കഴിക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു പ്രാരാബ്ദമോ ഉത്തരവാദിത്തമോ അവരുടെ തലയിലില്ല. നേരെ മറിച്ച് കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ കുടുംബക്കാരുടെ ഒരു സപ്പോർട്ട് ഉണ്ടാകും. കാരണം വളരെ ചെറുപ്പമാണ്, അവരിപ്പോൾ വിവാഹം കഴിച്ചതേ ഉള്ളൂ എന്നുള്ള രീതിയിൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ വിവാഹമൊക്കെ കഴിച്ചിരിക്കുന്നു, ഉത്തരവാദിത്തമായി എന്നുള്ളൊരു ചിന്തയിൽ ഇവർ പല ബിസിനസ്സുകളും പല കാര്യങ്ങളും ചെയ്ത് വിജയിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹവും വരും, ആ ഒരു ഉത്തരവാദിത്വം വരും, അത് ചെയ്യാനുള്ള റിസ്ക് എടുക്കാനുള്ള സാഹചര്യവും അവർക്കുണ്ട്. അല്ലെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ എങ്ങനെയാണെങ്കിലും ഇവർ ബിസിനസ് ചെയ്ത് രക്ഷപ്പെട്ടിരിക്കും. പലരുടെയും അനുഭവം അതാണ്. എന്നാൽ മധ്യ കേരളത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെയുള്ള കൂടുതലും അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലൊക്കെ പ്രത്യേകിച്ച് നടക്കുന്നത് എന്താണ്? വെൽ സെറ്റിൽഡ് ആയതിനു ശേഷം മാത്രം വിവാഹം കഴിക്കുക എന്നുള്ളൊരു ശൈലിയാണ് ഇവിടെ. ഇതെങ്ങനെ അവരുടെ ഭാവിയെ തന്നെ മുരടിപ്പിക്കുന്നു. ഒരു ജോലി മാത്രം മതി ഇവിടെയുള്ളവർക്ക് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ജോലി ചെയ്ത് അല്ലെങ്കിൽ നല്ലൊരു ജോലി ചെയ്ത് ഒന്ന് സെറ്റിൽഡ് ആകാനായിട്ട് ഇവർ ഈ വിവാഹപ്രായം വീണ്ടും വീണ്ടും വൈകിപ്പിച്ചുകൊണ്ടിരിക്കും. ക്രിസ്ത്യാനികളുടെ മാട്രിമോണി പേജുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ അതിൽ മനസ്സിലാകും, അതിലേറ്റവും അധികം പ്രായക്കാരുള്ളത് പുരുഷന്മാരിൽ 30-നും 35 വയസ്സിനുമൊക്കെ ഇടയിലാണ്. അത്രയും വൈകിയാണ് വിവാഹം കഴിക്കുന്നത്. യുവതികളാണെങ്കിലും 28 വയസ്സിന് ശേഷമാണ് കൂടുതലും. ആണും പെണ്ണും 30 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആ യുവത്വം അങ്ങ് മാറാറായ സമയത്ത് വിവാഹം കഴിക്കുമ്പോൾ അവരവസാനം സെറ്റിൽഡ് ആയിരിക്കുമോ? ഒരിക്കലുമില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രം. പിന്നെ പ്രായം കഴിഞ്ഞു പോകുന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും ഒരു വിവാഹം നടത്തും. അതെങ്ങനെയായിരിക്കും നടക്കുന്നത്? ഏതെങ്കിലും ഒരു വിസ, അതിന് സ്റ്റുഡൻറ് വിസയാണെങ്കിൽ സ്റ്റുഡൻറ് വിസ, വർക്ക് വിസയൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പുറത്തേക്ക് അങ്ങ് ചാടും. പയ്യൻ അല്ലെങ്കിൽ പെണ്ണ് UK-യിലാണ്, കാനഡയിലാണ്, അമേരിക്കയിലാണ്, ഓസ്ട്രേലിയയിലാണ്, അങ്ങനെയാണെങ്കിൽ സെറ്റിൽഡ് ആയി എന്നാണ് ഇവിടെയുള്ള കുറേ മണ്ടന്മാർ ഇപ്പോഴും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. യാഥാർത്ഥ്യം നേരെ തിരിച്ചാണ്. അങ്ങനെ ഈ പേരും പറഞ്ഞുകൊണ്ട് വളരെ വൈകി വിവാഹം കഴിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയും വൈകി വിവാഹം കഴിച്ച അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു റിസ്ക്കും എടുക്കാനായിട്ടുള്ള ഒരു സാധ്യതയുമില്ല. ഇപ്പൊ അവരാണ് ആ കുടുംബം നോക്കേണ്ടത്. കുടുംബക്കാരുടെ അല്ലെങ്കിൽ പേരൻസിന്റെ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടാനില്ല. കാരണം പേരൻസിന് തന്നെ പ്രായമായിരിക്കുന്നു, അല്ലെങ്കിൽ അവർ സമ്പാദിച്ചതൊക്കെ അതിനോടകം തീർന്നിട്ടുണ്ടാകും. ഇനി എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി കല്യാണത്തിന് പൊടിച്ചിട്ടുണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ അവരൊരു ബിസിനസ് ചെയ്ത് പയറ്റി നോക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇതുകൊണ്ടാണ് മധ്യ കേരളത്തിലുള്ള പലരും ഒരു സംരംഭം തുടങ്ങുന്നതിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്ത് വിജയിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നതും വടക്കൻ കേരളത്തിലുള്ള പലരും ബിസിനസ് ചെയ്ത് സമ്പന്നരാകുന്നതും. ഇന്ന് കേരളത്തിലെ കയ്യിൽ പണമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഭൂരിഭാഗവും മുസ്ലിം കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷെ അംഗീകരിക്കേണ്ട കാര്യമാണ്. അവർ ബിസിനസ് ചെയ്താണ് പണം ഉണ്ടാക്കുന്നത്. അതിന് മറ്റു പല ഇല്ലാത്ത കഥകളുമൊക്കെ ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ പണ്ടാരെങ്കിലും ഗൾഫിൽ പോയി രക്ഷപ്പെടുമ്പോൾ അവൻ അറബിയെ പറ്റിച്ച് കാശുണ്ടാക്കിയതാണെന്ന് പറയുന്ന മലയാളിയുടെ മനോഭാവം ഇന്നും മാറിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബിസിനസ് ചെയ്യുന്നവൻ ആരോ അവനായിരിക്കും നിങ്ങൾക്ക് ജോലി നൽകേണ്ടത്, അവൻ്റെ കീഴിലായിരിക്കും നിങ്ങൾ പണിയെടുക്കേണ്ടത്. നിങ്ങൾ അവർക്ക് വേണ്ടി പണിയെടുക്കും, ബിസിനസ് ചെയ്യുന്നവർ വിജയിക്കും. ഇനി നമുക്ക് ഒരു ഭാഗം ബാക്കി കിടക്കുന്നത് തെക്കൻ കേരളമാണ്. അത് ഇത്തിരി രസകരമാണ്. അവർ മുകളിലേക്കുമില്ല താഴേക്കുമില്ല, പിടിച്ചു നിൽക്കുന്നുണ്ട് എന്ന് പറയാം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവർ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരുടെ അത്രയും നേരത്തെ വിവാഹം കഴിക്കുന്നുമില്ല, ക്രിസ്ത്യാനികളുടെ അത്രയും വൈകിയും വിവാഹം കഴിക്കുന്നില്ല. ഇതിന് രണ്ടിനും ഇടയ്ക്കാണ് എന്ന് പറയാം. അതുപോലെ വടക്കൻ കേരളത്തിലുള്ളതുപോലെ സംരംഭങ്ങളിലേക്ക് പോകുന്നവർ വളരെ കുറവാണ്. എന്നാൽ പോലും മധ്യ കേരളത്തിലുള്ളവരുടേതുപോലെ വിദേശത്ത് പോയി അടിമപ്പണി ചെയ്യണം എന്നുള്ള മെൻറ്റാലിറ്റിയും കുറവാണ്. നാട്ടിൽ ലഭ്യമായത് ചെയ്യും. ഒരു കാര്യം പറയേണ്ടത്, ഈ വടക്കൻ കേരളം, മധ്യ കേരളം, തെക്കൻ കേരളം, ഇതിൻ്റെ ഒരു മാപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ പല രീതിയിലാണ് കാണുക. അതുപോലെ നമ്മൾ പൊതുവായിട്ടാണ് പറയുന്നത്, വടക്കൻ കേരളത്തിലുള്ളതിനേക്കാളും മികച്ച രീതിയിൽ ബിസിനസ്സുകൾ ചെയ്ത് വിജയിക്കുന്ന ഒരു ചെറിയ കമ്മ്യൂണിറ്റി ഒരു പക്ഷേ തെക്കൻ കേരളത്തിലോ അല്ലെങ്കിൽ പാലായിലോ കാഞ്ഞിരപ്പള്ളിയിലോ പോലും കാണും. പക്ഷെ നമ്മൾ പൊതുവായിട്ട് പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലാതെ മുകളിലേക്കുള്ളവരൊക്കെ ഇങ്ങനെയാണ്, നടുക്ക് കിടക്കുന്നവരെല്ലാം ഇങ്ങനെയാണ്, താഴെ കിടക്കുന്നവരെല്ലാം അങ്ങനെയാണ്, അങ്ങനെ അടച്ചല്ല പറയുന്നത്. തെക്കൻ കേരളത്തിലുള്ളവരുടെയും അല്ലെങ്കിൽ കേരളം മൊത്തത്തിലുള്ള ഒരു ഹിന്ദു സമൂഹത്തിലെയും അതിൽ തന്നെ പലരും പല രീതിയിലാണ്, അല്ലെങ്കിൽ കാസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളനുസരിച്ചും പലരുടെയും ജീവിത രീതി വ്യത്യസ്തമാണെങ്കിലും ഇവരിൽ പൊതുവായി കാണുന്ന ഒരു കാര്യം, ക്രിസ്ത്യാനികൾക്കുള്ള അത്രയും ദുരഭിമാനം ഇവർക്ക് ഇല്ല എന്ന് പറയാം. അതായത് നാട്ടിൽ ലഭ്യമായ ജോലികൾ ചെയ്ത് സ്വന്തം നാട്ടിൽ നിൽക്കാനായിട്ട് അവർക്കൊരു മനസ്സുണ്ട്. അത് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ കച്ചവടമൊക്കെ ചെയ്ത് അഭിവൃദ്ധിപ്പെടുന്നവർ കുറവാണെങ്കിലും അവനവൻ്റെ നാട്ടിൽ ഇഷ്ടം പോലെ ജോലി സാധ്യതകളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ തരക്കേടില്ലാതെ ജീവിക്കാം എന്നുള്ള രീതിയിലാണ് പലരും ജീവിക്കുന്നത്. അത് തെക്കൻ കേരളത്തിലുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിംസും മാത്രമല്ല, കേരളത്തിൽ ആകമാനമുള്ള ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ പലരിലും ഈ കാര്യം കാണാനായിട്ട് സാധിക്കും. അവിടെയുള്ളൊരു യുവാവ് ഒരു 12ാം ക്ലാസ് ഒക്കെ കഴിയുമ്പോൾ തന്നെ കാണുന്നത്, മുൻപ് പറഞ്ഞതുപോലെ അവൻ്റെ പരിചയത്തിലുള്ള ഒരുപാട് പേര് സാധാരണ ജോലികൾക്ക് പോകുന്നുണ്ടാവും. ഇലക്ട്രീഷ്യനായിട്ട്, പ്ലംബറായിട്ട്, പെയിന്റിങ്ങിന് അല്ലെങ്കിൽ വാർക്കപ്പണിക്ക് പലരും കുറച്ച് നാളിത് ചെയ്യുന്നു, പിന്നീട് അതിൻ്റെ ഒരു കോൺട്രാക്ടർ ആകുന്നു. അങ്ങനെ ബിസിനസ്സുകാരേക്കാൾ കാശുണ്ടാക്കുന്ന പലരുമുണ്ട്. അല്ലെങ്കിൽ ഇതും ഒരു ബിസിനസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവനൊരു 12 കഴിയുമ്പോൾ തന്നെ ഇവന് സൈഡായിട്ട് ഇത്തരം ജോലികൾക്ക് പോകാനും ഒരു പണി പഠിക്കാനും സാധിക്കുന്നു. അവർക്ക് അതുകൊണ്ട് നാട്ടിൽ അല്ലലില്ലാതെ ജീവിക്കാൻ സാധിക്കും. സ്വന്തം നാട്ടിൽ അഭിമാനത്തോടെ ജീവിക്കാം. വല്ല നാട്ടിലും പോയി മൂന്നാം കിടക്കാരായിട്ട് നിൽക്കണ്ട എന്ന് കരുതി തെക്കൻ കേരളത്തിൽ നിന്ന് ആരും പുറത്തു പോകുന്നില്ലെന്നോ ആരും ബിസിനസ് ചെയ്യുന്നില്ലെന്നോ അല്ല. അവിടെയും അതിഥി തൊഴിലാളികൾ ഒരുപാട് പണിയെടുക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു 50 ലക്ഷത്തോളമൊക്കെ അതിഥി തൊഴിലാളികൾ ഇപ്പോൾ വന്ന് പണിയെടുക്കുന്നുണ്ടെങ്കിൽ കുറെയെങ്കിലും മലയാളികൾ ഇപ്പോഴും ദുരഭിമാനമൊക്കെ മാറ്റിവെച്ചിട്ട് ബുദ്ധിപൂർവ്വം നല്ല ഭംഗിയായിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്. സാധാരണ ജോലികൾ ചെയ്യാനുള്ള മനസ്സുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവരുടെ എണ്ണം ഇത്രയുമെങ്കിലുമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. നേരെ മറിച്ച് മധ്യ കേരളത്തിലൊക്കെയുള്ള ഭൂരിഭാഗം ആളുകളുടെ ഒരു മെൻറ്റാലിറ്റി ആണെങ്കിൽ, അതായത് എനിക്ക് കുറേ ഡിഗ്രിയും PGയും ഒക്കെ ഉണ്ട്, ഞാൻ ഏത് പരിതസ്ഥിതിയിലും ഒരു സാധാരണ ജോലിക്ക് പോവില്ല, എനിക്കൊരു AC റൂമിൽ ടൈയും കെട്ടിയിരുന്നാൽ മതി, മാസം കിട്ടുന്ന 10,000 മതി, പക്ഷേ ഈ കാശ് കൊണ്ടൊന്നും ആകില്ല, കാര്യങ്ങൾ നടക്കില്ല, വിവാഹം നടക്കില്ല, അപ്പോൾ അറ്റ കൈക്ക് ഞാൻ വിദേശത്തേക്ക് പോയിട്ട് അവിടുത്തെ സായിപ്പിൻ്റെ ഏറ്റവും സാധാരണമായിട്ടുള്ള അടിമപ്പണിയും ചെയ്യാൻ തയ്യാറാണ്, അവിടെ പെട്ടിരിക്കുകയാണെങ്കിലും ഇവിടെ ഷോ ഓഫ് കാണിക്കാൻ തയ്യാറാണ്, സ്വന്തം നാടിനെ പുച്ഛിച്ചുകൊണ്ട് വല്ല നാടിനെയും പുകഴ്ത്താൻ മാത്രമേ ഞാൻ നടക്കൂ എന്നൊക്കെയുള്ള രീതിയിലാണ് പലരും തെക്കൻ കേരളത്തിലും കൂടുതലായിട്ടുണ്ടായിരുന്നതെങ്കിൽ കേരളം ഇതിലും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്നു. കേരളത്തെ രക്ഷപ്പെടുത്തുന്നത് വടക്കൻ കേരളത്തിലുള്ളവരാണെന്നും കേരളത്തെ നശിപ്പിക്കുന്നത് മധ്യ കേരളത്തിലുള്ളവരാണെന്നും വലിയ പ്രശ്നം ഉണ്ടാക്കാത്തത് തെക്കൻ കേരളത്തിലുള്ളവരാണെന്നും ഒന്നുമല്ല പറഞ്ഞത്. പൊതുവായിട്ട് പറയുമ്പോൾ എളുപ്പത്തിൽ നമുക്കിങ്ങനെ പറയാം, കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഗുണം ചെയ്യുന്ന ആളുകളുമുണ്ട്, ദോഷം ചെയ്യുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നിങ്ങളൊരാളുടെ ജീവിത രീതി നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും ഒരു സംസ്ഥാനത്തെ തന്നെയും അല്ലെങ്കിൽ ഒരു രാജ്യത്തെ തന്നെയും സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ ഉപകരിക്കും.